Hi, welcome to your channel. അല്ലെങ്കിൽ രാവിലെ കുളിക്കുന്ന ദിവസം എന്നോട് പല്ല് തേക്കാൻ മറന്നു പോകും. അപ്പോൾ കുളിച്ച് കഴിഞ്ഞിട്ട് പല്ല് തേച്ചിട്ടുണ്ട്. ഇങ്ങനെ മറന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ മാത്രമാണോ ഇങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നോട് എപ്പോഴും മറന്നു പോകും. കുളിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പല്ല് തേക്കുക. അപ്പോൾ അതേ നമ്മൾ കാപ്പി കുടിക്കുന്നുണ്ട്. ഇന്ന് കുറേ സ്ഥലത്ത് നമുക്ക് പോകാനായിട്ടുണ്ട്. ഇസക്കുട്ടീനെ ഫോട്ടോ എടുക്കാൻ പോകാനുണ്ട് മെയിനായിട്ട്. അപ്പോൾ ഈ 6 മാസം ആകുന്നതിന് മുമ്പ് സൈഡിൽ പൊട്ട് വെച്ചിട്ടുള്ളൊരു ഫോട്ടോ അല്ലേ, അതെടുക്കണം. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് ചപ്പാത്തി കടലക്കറി, അപ്പോൾ ചായയൊക്കെ കുടിച്ച് അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു പൂച്ചക്കുട്ടി തൂങ്ങിക്കിടക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ പ്രസവിച്ചിട്ട്. അപ്പോൾ അതിനെ രക്ഷിച്ചെടുത്ത് നന്മയുള്ള ലോകമേ എന്ന് പറഞ്ഞ് നമ്മൾ അതിനെയൊക്കെ രക്ഷിച്ചെടുത്ത് ദേ നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ദേ ഇതിനെ ഇതിൻ്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം. അപ്പോൾ അതിനൊക്കെ രക്ഷിച്ച് നമ്മൾ സ്റ്റുഡിയോയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ 3 പേര് കൂടിയാണ് പോകുന്നത്. നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. ചെറുതായിട്ട് വെയിലും ഒരു മഴക്കാറും കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയാണ്, മാറി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അടുത്തുള്ള സ്റ്റുഡിയോയിലേക്ക് പോയിട്ട് ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കണ്ടെന്നൊന്നും പറയണ്ട, ഇവള് തീരെ ചിരിച്ചില്ല. ഞാനോ വന്നത് എന്നായപ്പോൾ എന്തൊക്കെ കളി കളിച്ചിട്ടും ഒന്നുപോലും ചിരിച്ചില്ല കേട്ടോ. ഇത് നമ്മളവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ എടുക്കാനായിട്ട് വിചാരിച്ചിട്ടില്ല, എന്നാലും അവിടെ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. ചിലപ്പോൾ നമ്മുടെ ഫോണിലുള്ള ഫോട്ടോസൊക്കെ പോയി പോയാലും അവസാനം നമുക്ക് ഇങ്ങനെയൊക്കെ എടുക്കുന്ന ഓരോ ഫോട്ടോസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാനും വെറുതെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ഇസേൻ്റെ ഫോട്ടോ ആണല്ലോ എടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് ഈ കമിഴ്ന്ന് കിടത്തിയിട്ടുള്ള ഫോട്ടോ എടുക്കണമെന്ന് കുറേ ആയി വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നേക്ക് പിന്നേക്ക് വെച്ചാൽ അത് എടുക്കില്ല, അതങ്ങനെ തന്നെ അവിടെ ആയിപ്പോകും. അതുകൊണ്ട് പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് പോകുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ഞായറാഴ്ച സ്റ്റുഡിയോ പോലും തുറന്നിട്ടില്ല. അപ്പോൾ ആ ചേട്ടനെ വിളിച്ച് വരുത്തി എടുപ്പിച്ചതാണ്. ഇന്ന് ഞായറാഴ്ചയാണെന്നുള്ള കാര്യം ഇപ്പം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ദിവസം തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ. പക്ഷേ ഞാനിത് ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഞായറാഴ്ചയാണെന്നുള്ള ഓർമ്മ പോലും ഇല്ലാണ്ട് നമ്മൾ പോയി എടുപ്പിച്ചതാണ്. അപ്പോൾ പാവാ ചേട്ടൻ വേഗം വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ട്. നല്ല ഫോട്ടോസാണ് കിട്ടിയിട്ടുള്ളതൊക്കെ. പക്ഷേ ഇവളെ ചിരിക്കാത്ത കുഴപ്പമുള്ളൂ, ചിരിക്കൂല. അത് ഇവളെ അച്ഛനും അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് ആരോടും അങ്ങനെ ചിരിക്കില്ല. അവിടെ ഒരു കുഞ്ഞു ചെയർ കണ്ടപ്പോൾ നല്ലോണം പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുമേലൊക്കെ നന്നായിട്ട് ഇരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ മുഖം കണ്ടില്ലേ, ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. ഇത് നല്ല രസമല്ലേ ആ ഒരു കുഞ്ഞു ചെയറിൽ ഇരിക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ അതെ, ഈ ഒരു ഫോട്ടോ ആണ് നമുക്ക് വേണ്ടത്, കമിഴ്ന്ന് കിടന്നിട്ടുള്ള. അപ്പോൾ ഇത് കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഫോട്ടോ കിട്ടിക്കഴിഞ്ഞിട്ട് ഓരോന്നായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദേ ആ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ താഴെ തന്നെയുള്ളൊരു ബസ്സുണ്ട്, പ്രതീക്ഷിക്കാതെ അത് കിട്ടിയിട്ടുണ്ട്. ഇത് സെക്യൂരിറ്റിയുടെ ഒരു ഫസ്റ്റ് ബസ് യാത്രയും കൂടിയാണ്. അപ്പോൾ വീട്ടിലെത്തി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവളൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതേ ഒരുപാട് വൈകിയിട്ടുണ്ട്, ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്.
അപ്പം നമ്മൾ ഇസക്കുട്ടീനെ അവിടെ വെച്ചൊന്ന് പുറത്തൊക്കെ പോയി. എനിക്ക് പുറത്തെപ്പം പോകുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ കടയിലൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും ചോക്ലേറ്റോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊണ്ട് നിൽക്കണം. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ വീട്ടിലെത്തി നല്ല മഴ വരുന്ന കോളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മഴക്കാലമായാലും നമ്മുടെ ഈ ചക്കയൊക്കെ കിട്ടില്ലേ, ചക്ക ഉണ്ടായ അമ്മാമ്മയ്ക്ക് വൈകുന്നേരം എപ്പോഴും ചക്കയും മീനും അതൊക്കെ ഉണ്ടാക്കണം. അമ്മാമ്മയ്ക്ക് നിർബന്ധമാണ് അത്, അമ്മാമ്മയ്ക്കും അച്ചാച്ചനും. അപ്പോൾ അവരിതേ ചക്കയും കൂന്തൽ ഫ്രൈയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണേ. പിന്നെ നല്ല കാറ്റുണ്ട്. കാറ്റടിക്കുമ്പം തന്നെ നമ്മുടെ വീടിൻ്റെ പുറകിലായിട്ട് കുഞ്ഞി പടുമാങ്ങ, കണ്ണിമാങ്ങ എന്നൊക്കെ പറയും. ഇതിങ്ങനെ വീണുകൊണ്ട് നിൽക്കുക, നല്ല ഫ്രഷായിട്ട് ഇപ്പം വീണതേ ഉള്ളൂ. നമ്മളത് പോയി കുറച്ചെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇരുട്ടായി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. വെളുന്ന് ഉറങ്ങാനായിട്ട് കുറച്ച് വൈകി. അപ്പോൾ അവളെ ഉറക്കിയിട്ട് നമ്മൾ പടം കാണാൻ വേണ്ടി പോവാണേ. ആവേശം പടം എൻ്റെ അമ്മ കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എന്തുകൊണ്ടാണ് എല്ലാവരും ഇത് പല പ്രാവശ്യമായിട്ട് പോയി കാണുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അത്രയ്ക്ക് അടിപൊളി പടം കേട്ടോ. എന്നാൽ പിന്നെ ഞങ്ങൾ കാണട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.